അതൊക്കെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തൊക്കെ കിട്ടുന്ന ഐറ്റംസാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം പർച്ചേസ് ചെയ്യണം. കേക്ക് ഉണ്ടാക്കാനും അതൊക്കെ തന്നെ കേക്കിൻ്റെ കേക്ക് ഒഴിച്ച് വയ്ക്കാനൊക്കെ ഉള്ള ഐറ്റംസൊക്കെയാണ് മേടിച്ചത്. അതൊക്കെ തന്നെ അതിൻ്റെ തയ്യാറാക്കുന്നതിനൊക്കെ ഉള്ള ഐറ്റംസൊക്കെയാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇവിടെ ഇതൊരെണ്ണമുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വേറൊരു ഇതിൻ്റെ കവറ് നമ്മൾ എടുത്ത് മാറ്റി കേട്ടോ. ഇത് നമ്മൾ ആദ്യം മേടിച്ചതാണ്. ഒരു ചെറുത് വേണമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കേക്കിൻ്റെ കപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. അതേപോലെ ദാ ഇത് ഇവിടെ കൊണ്ടാക്കാനുള്ള പാത്രങ്ങളും അതൊക്കെ തന്നെ ബീറ്റർ ഉപയോഗിക്കാനുള്ളതൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, നമുക്കത് ഇത് നോക്കാം. ഇത് ഇതിൻ്റെ വലുതാണ്. ഇതാ ഇത് നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇതിൻ്റെ വലുതാണ് കണ്ടോ. ഇത് കപ്പ് കേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ ഇത്. ഓക്കെ, സംഭവം അടിപൊളിയാണ്. ആദ്യം ഇതിൻ്റെ ഒരു ചെറുത് മേടിച്ചു, അതിന് ശേഷമാണ് ഇതിൻ്റെ വലുത് മേടിച്ചത്. കണ്ടോ, ഇത് വലുതാണ് കേട്ടോ. ഇത് വലുതാണ്. നമുക്ക് അത്യാവശ്യം ടൈപ്പ് ആയിട്ട് ഉണ്ടാക്കാനാണ്. അതൊന്ന് ചെറുതുമാണ്, ഇതൊന്ന് വലുതുമാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇനി നമുക്കതാ ഇത് ഒന്നത് എടുത്ത് കാണിച്ചു തരാം മൊത്തത്തിൽ. ഇതൊക്കെ നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ളതാണ്. കപ്പ് കേക്കിൻ്റെ ട്രേസാണ് കണ്ടോ. ഇത് കൊള്ളാം. ഇത് അത്യാവശ്യം നല്ല വലിപ്പമല്ല. അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് തോനെ കേക്ക് ഉണ്ടാക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇത്രയും കേക്കുകൾ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണേ. അത്യാവശ്യം വില കുറവുണ്ട്. അതിനൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയൊക്കെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൽ വെക്കാനുള്ള കപ്പ് മേടിച്ചിട്ടുണ്ട്. കപ്പ് നമുക്ക് എടുക്കാം. ഇത് 100 കപ്പുണ്ട് കേട്ടോ. 100 കപ്പ് കേട്ടോ. ഇതിൽ വെക്കാനുള്ള കപ്പുകളാണ്, കേക്ക് കപ്പിൻ്റെ കപ്പുകളാണ്. അതിൻ്റെ ഇതിലിങ്ങനെ ഇറക്കി വെച്ചെടുക്കുക. ഇത് ഒന്നിൽ ഒരു പാക്കറ്റ് 100 എണ്ണം ഉണ്ട് കേട്ടോ. 100 എണ്ണം ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടാണ് നമുക്ക് ഇതിലേക്ക് കേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ ഇത് സംഭവം കൊള്ളാം. ഇതെല്ലാം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇതിൽ കേക്കിൻ്റെ അതേ സൈസ് ഉള്ളതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വയ്ക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇത് രണ്ടും നമ്മൾ സോറി, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ അപ്പോൾ അതാ ഇതിങ്ങോട്ട്, ഇത് രണ്ടും ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഇത് വലുതാണ്, ഇത് ചെറുതാണ്. ഇത് നമുക്ക് ബീറ്റർ ഉപയോഗിക്കാനായിട്ട് കുഴിയുള്ള പാത്രം മേടിച്ചാണ്. ഇത് കേക്ക് ഉണ്ടാക്കാൻ തന്നെ. കേക്ക് മാത്രമല്ല തന്നെ ഐസ്ക്രീമൊക്കെ ഇതിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത് തന്നെയാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ്. സീൽ കയറി കളഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയത് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ട് ഇത് കുഴിയുള്ളതുകൊണ്ട് നന്നായിട്ട് ബീറ്റർ ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ മാവിനെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇതിനും വില കുറവാണ്. നമ്മൾ ഇതും ഫ്ലിപ്കാർട്ടിൽ മേടിച്ചതാണ്. ഇതിൻ്റെ അടുത്ത സൈസ്. ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്ട്സാണ്. ഓക്കെ, ഇത് ഒരു ചെറുതും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം നമുക്ക് ബീറ്റർ ഉപയോഗിക്കേണ്ട നല്ല കുഴിയുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ബീറ്ററിൻ്റെ നന്നായിട്ട് ഇത് ഇറങ്ങി നിൽക്കും കേട്ടോ, തെറിച്ച് മാവ് പുറത്തോട്ട് പോവില്ല. അതാണ് സംഭവം. നമ്മൾ ഇത്രയും കുഴിയുള്ളത് മേടിക്കാൻ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇവിടെ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ല ലാഭം ഉള്ളത് ആമസോണും ഫ്ലിപ്കാർട്ടും തന്നെ കേട്ടോ. സെയിം സാധനം നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ഇതൊക്കെ നമ്മൾ അതിൻ്റെ കേക്കുകൾ ഉണ്ടാക്കാനായിട്ട് ഇത് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്ത് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ കേക്ക് ഡ്രൈ ആണ്. ഓക്കെ, ഇത് ഇതിൻ്റെ ഒരു ലവിൻ്റെ ഷേപ്പാണ് ശരിക്കും നോക്കിയത്, അത് കിട്ടിയില്ല. അതിനിപ്പോൾ ഓർഡർ ചെയ്യണം, അത് തീർന്നു പോയി. ഇത് വേറൊരു റൗണ്ട് ഷേപ്പിലെയാണ് കണ്ടോ, ഇത് റൗണ്ട് ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അത് തന്നെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പം ഇതെന്ന് വെച്ചാൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മളാദ്യം ഇത് നല്ല മെറ്റീരിയലാണ്. അത് പെട്ടെന്ന് തന്നെ ചൂട് പിടിക്കത്തില്ല. അതിനൊക്കെ തന്നെ നമുക്ക് ഇത് ഓവനിലും ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ സാധാരണ നമ്മൾ വലിയ എന്താ പറയുക, നമ്മൾ ഇതുണ്ടല്ലോ നോർമൽ നമ്മൾ ഓവനല്ലാതെ കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നമ്മൾ ആവി കൊള്ളിച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്ന, നമുക്കത് അതിലേക്കും ഇത് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇത്. അതിനൊക്കെ തന്നെ നമുക്ക് പേപ്പേഴ്സും എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള പേപ്പറുകളാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. സംഭവം കൊള്ളാൻ നല്ലതാണത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളി കിടിലം കേക്ക് ഒന്ന് ഉണ്ടാക്കണം കണ്ടോ. അപ്പോൾ ഇത് കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നത്. അതിനൊക്കെ തന്നെ പാത്രമായാലും നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സീലും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു കളഞ്ഞു, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ബീറ്റർ ഉപയോഗിക്കാനുള്ളത് കേക്കും അതൊക്കെ തന്നെ ഐസ്ക്രീമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതും അതിനൊക്കെ തന്നെ ഇതിൻ്റെ കൂടെ 3 സെറ്റാണ് ഇതുള്ളത്. വളരെ വില കുറവാണ്, 200 250 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതെല്ലാം നമ്മളെ കേക്കുകൾ ഉണ്ടാക്കാനുള്ള സാധനമാണ് മേടിച്ചേക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്ത് ഇത് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഏകദേശം 100 പീസ് ഉണ്ട് കേട്ടോ. കാണുമ്പോഴത്തേക്ക് 100 പീസ് ഉണ്ടെന്ന് തോന്നത്തില്ല, പക്ഷേ ഇത് ഏകദേശം 100 പീസ് ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ, കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിന്ന് എന്താ പറയുക, അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കണം. കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള മുന്നോടിയായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് അടുക്കി വയ്ക്കാം. അതൊക്കെ ഇങ്ങനെ ഇതെല്ലാം കേക്കിൻ്റെയാണ്, കപ്പ് കേക്കിൻ്റെയാണ്. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ സാധാരണ കപ്പ് കേക്ക് മേടിക്കുമ്പോഴത്തേക്ക് കപ്പ് കേക്ക് വെക്കുമ്പോൾ ഈ ഒരു കളർ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതുണ്ട്, വേറെ ഒന്നുണ്ട്. നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തത്. ഇതിന് മുന്നേ വേറൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വേറൊരു കളറായിരുന്നു. അങ്ങനെ കൊള്ളായിരുന്നു, നല്ല കളറായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് 100 എണ്ണം ഉണ്ട് ഈ കപ്പ്. ഇത് ലാഭമാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ഇതിന് മുന്നേ വേറെ ഒരു ഡിസൈൻ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കപ്പ് കേക്കിൻ്റെ പേപ്പറാണിത്. അതിനൊക്കെ എന്നതാ നമ്മളെ ട്രേ ഉണ്ട്, ഒന്ന് വലിയൊരു ട്രേ ഉണ്ട്, അതിനൊക്കെ ഒന്ന് ചെറിയ ട്രേ ഉണ്ട്. ഇത് രണ്ടും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് തന്നെ. ഒന്ന് വലിയ പാത്രമുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതായത് കേക്ക് ഉണ്ടാക്കി വയ്ക്കാനുള്ള അച്ചുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് നമ്മൾ സോറി നമ്മൾ അതാ മേടിച്ച് ഈ ഒരു അടിപൊളി ഇതൊരു സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതൊരു നമ്മളാ ഇതാണ് കേട്ടോ, അളവ് കരണ്ടികളാണ്. അപ്പം നമുക്ക് ഈ കേക്കും അതിനൊക്കെ തന്നെ ഐസ്ക്രീമും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഇത് നന്നായിട്ട് ഉപയോഗം ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് നോട്ട് ചെയ്തോളണം. ഇത് നമുക്കത് ഓരോ അളവുണ്ട് കേട്ടോ. 4-ൽ 1 അതിനൊക്കെ തന്നെ കണ്ടോ ഓരോന്ന് അളവുണ്ട്. അര ഇപ്പം അര ടീസ്പൂൺ എന്ന് പറയുമ്പോഴത്തേക്ക് കൃത്യം നമ്മൾ അര എടുക്കുമ്പോഴത്തേക്ക് അര വരണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് കിട്ടും കേട്ടോ. കാല് മതിയെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഈ ഒരു ചെറിയ ടീസ്പൂണാണ് കാലെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അളവാണ്, കംപ്ലീറ്റ്ലി അളവ് കരണ്ടികളാണ് നമ്മളിവിടെ മേടിച്ച് വെച്ചതെല്ലാം കണ്ടോ. ഇത് നമുക്ക് ഓർഡർ ചെയ്യാൻ കിട്ടും കേട്ടോ, വളരെ തുച്ഛമായ വിലയ്ക്ക് ഇത് കിട്ടും. അപ്പോൾ ഇതും കൂടെ നമ്മൾ കേക്കൊക്കെ ഉദ്ദേശിക്കാൻ ഉണ്ടാകുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കൂടെ ഒന്ന് മേടിക്കുക. ഇതിൻ്റെ ലിങ്കും ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് ഒന്നാണ് കേട്ടോ. ഇത് കാരണം നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ അളവ് നമുക്ക് അതായത് ഇപ്പോൾ സ്പൂൺ ബേസ് പറയുമ്പോഴത്തേക്ക് ചെറിയ സ്പൂൺ ബേസ് മുതൽ വലിയ സ്പൂൺ വരെ ഉണ്ട് കേട്ടോ. അതായത് ഇത്രയും വലിയ സ്പൂൺ വരെ ഉണ്ട്.
ഓക്കെ കേസ്, അപ്പോൾ ഇത് സംഭവം നമുക്ക് ഉപയോഗം ചെയ്യുന്ന ഒരു കിടിലായിട്ടുണ്ട്. ഇത് നമ്മൾ ഓർഡർ ചെയ്ത് തന്നെയാണ് കേട്ടോ. സംഭവം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ ഇത് നമ്മൾ കപ്പ് ബേസാണ് പറയുന്നത്. കപ്പ് നമുക്ക് എത്ര കപ്പിൻ്റെ അളവ് കൃത്യമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. 60 ml കണ്ട സ്റ്റെയിൻലെസ് സ്റ്റീലാണ് 60 ml എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണ് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നമുക്ക് അളന്നിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ അളവും ഉണ്ട്, ഒരു വിധമുള്ള എല്ലാ അളവും ഇതാ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവം ഇതിവിടെ അങ്ങനെ കിട്ടുന്നില്ല തോന്നുന്നു. ഞാനിവിടെ കുറേ തപ്പി എനിക്ക് കിട്ടിയില്ല. കണ്ടോ, ഇത് കിട്ടി, ഇത് ഐറ്റം ഉണ്ട്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഐറ്റം അല്ല. ഇപ്പോൾ 250 ml എന്ന് പറയുമ്പോഴത്തേക്ക് 250 ml തന്നെ നമുക്ക് കിട്ടും. കറക്റ്റ് ഇതിൽ ഫുൾ ചെയ്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അത് കറക്റ്റായിരിക്കും. ഇപ്പോൾ ഐസ്ക്രീമും കേക്കും ഉണ്ടാക്കുന്ന എൻ്റെ ഫ്രണ്ട്സിന് ഇത് വളരെയധികം ഉപയോഗപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി ഇതേ വരുന്നു ഫ്രണ്ട്സ്. Okay, bye bye.